Time media യിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ആത്മാവിനെ കുറിച്ചാണ്. അപ്പോൾ ഒരുപാട് കാലങ്ങളായി നമ്മളെ ശാസ്ത്രലോകം നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്താകും എന്നുള്ളതിനെക്കുറിച്ച് ആർക്കും ഒരു ബോധവുമില്ല. കാരണം അങ്ങനെ അതിൻ്റെ പരീക്ഷണങ്ങൾ ഒരുപാട് നടക്കുകയാണ്, ഒരുപാട് നടന്നുകൊണ്ടിരിക്കുകയാണ്, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ആത്മാവുണ്ടോ അതോ ഇല്ലയോ എന്നുള്ള ഇപ്പോൾ ശാസ്ത്രം കണ്ടെത്തിയിരിക്കുന്നത് ആത്മാവ് ഉണ്ട് എന്നുള്ളതാണ്. കാരണം നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആത്മാവ് അത് വേർപെടും എന്നുള്ളതാണ് ഇപ്പോൾ അവർ പറഞ്ഞത്. അത് പിന്നെ ഒരു സൃഷ്ടിയായി പിന്നെ അത് ജീവിച്ച് തിരിച്ചു വരും എന്നുള്ളതാണ് പിന്നെ ഒരു കാരണം. അവർ ഇപ്പൊ പറഞ്ഞു വരുന്ന കാര്യം ഇപ്പം നമുക്ക് ആലോചിക്കുമ്പോഴത്തേക്ക് വിചാരിക്കുന്ന ഒരു കൊലയാളിയാണെങ്കിൽ അവൻ മരിച്ചു കഴിഞ്ഞാൽ, അവൻ ആരെങ്കിലും കുത്തിക്കൊന്നു കഴിഞ്ഞാൽ അവൻ്റെ ആത്മാവ് പോയി വീണ്ടും അവനൊരു കൊലയാളിയായി തിരിച്ചു വരും എന്നതായിരിക്കും ഈ ആത്മാവ് ഉണ്ട്, ഇനിയിപ്പോ പോയാലും ഉടനെ ജനിച്ചു വരും എന്ന് പറഞ്ഞൊരു കാര്യം. ഒരിക്കലുമല്ല. മരിച്ചവരാരും പിന്നെ തിരിച്ചു വന്നിട്ടേയില്ല. പക്ഷേ ആത്മാവ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും ഉണ്ട്. ആത്മാവ് ഉണ്ട് എന്നുള്ളതിൻ്റെ ഒരു കാരണം അത് നമുക്കൊന്ന് നോക്കാം. നമ്മൾ സ്വപ്നം കാണാറുണ്ടല്ലോ, സ്വപ്നം. അപ്പം ഞാൻ ഈ അടുത്തിടയ്ക്ക് ഒരു സ്വപ്നം കണ്ടു. അപ്പം എങ്ങനെയോ ഒരു വീട്ടിൻ്റെ ഭാഗത്ത് വന്ന് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പം ഞാൻ വന്നപ്പോഴത്തേക്ക് ഒരു ബൈക്കിൽ രാത്രിയാണ്, ആദ്യ രാത്രി ഒരാൾ സ്കൂട്ടറുമായിട്ട് ഈ ഗേറ്റ് അതിൻ്റെ കുറ്റിയൊക്കെ എടുത്ത് അങ്ങ് കയറി പോകുന്നതായിട്ടാണ് കാണുന്നത്. അവിടെ ചെന്ന് ഈ കതവ് തുറക്കാനോ എടുക്കാനൊക്കെ ആയിട്ടുള്ളൊരു പരിപാടികൾ ഇദ്ദേഹം ഇങ്ങനെ തുടങ്ങുന്നു. അപ്പോൾ ഇത് കണ്ട് എനിക്കിത് കള്ളനാണെന്ന് മനസ്സിലായി. ഞാൻ സ്വപ്നം കാണുന്നതാണ്, കള്ളനാണെന്ന് എനിക്കിത് മനസ്സിലായി. ഞാൻ ഉറക്കെ കിടന്ന് കള്ളൻ കൊള്ളൻ കൊള്ളൻ, ഇത് ജനങ്ങളെ കേട്ട് ഓടി വന്നാൽ അവനെ പിടിക്കാമല്ലോ, അങ്ങനെ എന്തെങ്കിലും അവർ കള്ളൻ കൊള്ളൻ കൊള്ളൻ എന്ന് കിടന്ന് വിളിക്കുക. ഈ വിളിക്കുന്ന വിളി നമ്മളെ വീട്ടിൻ്റെ എൻ്റെ അടുത്ത് കിടക്കുന്നവർ ശ്രദ്ധിച്ചു. ഉടനെ എന്നെ എന്താണ് എന്നെ കാണിക്കുന്നത്, എന്തിനു കിടഞ്ഞാണ് വിളിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് വീട്ടുകാർ ബഹളം വെച്ചു. അപ്പോഴത്തേക്ക് അത് തിരിച്ച് ഇവിടെ എത്തി. അപ്പോൾ ഞാൻ നിന്ന സ്ഥലം ഒരു ഇരുപത് കിലോമീറ്ററിനകത്ത് ഉള്ള ഒരു സ്ഥലത്താണ്. ആ ഒരു വീടൊക്കെ നല്ല ഓർമ്മയുണ്ട്, അതുപോലെ ആ വഴി എനിക്ക് ഓർമ്മയുണ്ട്, ആ സ്ഥലങ്ങൾ സ്ഥലമെല്ലാം ഉണ്ട്. അപ്പോൾ അതുമായിട്ട് ഇരുപത് കിലോമീറ്ററോളം ഞാൻ എൻ്റെ പൂവ് സഞ്ചരിച്ചിരിക്കുകയാണ്, എൻ്റെ ആത്മാവ് സഞ്ചരിച്ചിരിക്കുകയാണ്. പക്ഷേ ഇത് ഇതിൽ നിന്നും വിട്ടു കഴിഞ്ഞാൽ ഇത് പിന്നെ തിരിച്ച് ഒരിക്കലും കയറില്ല. ഇത് പിന്നെ ഒരാളിൻ്റെ പിടിയിലായിരിക്കും ഇത്. പിന്നെ ഇതൊരു പ്രകാശം മാത്രമാണ്. പിന്നെ പിന്നെ ഇത് ഈ പറയുന്ന കണക്ക് ഇവർ തിരിച്ചു വരികയോ അല്ലെങ്കിൽ കൊലയാളി വീണ്ടും തിരിച്ചു വന്ന് കൊലയാളിയായിട്ട് തന്നെ ആ രംഗം കൊള്ളുകയോ എന്നൊക്കെ പറയുന്നത് അത് വെറും ഒരു തോന്നലാണ്. ഇപ്പം ആത്മാവുണ്ടെന്നവർ കണ്ടെത്തി. ആത്മാവുണ്ടെങ്കിൽ ഇനി ഇത് നേരത്തെ പറഞ്ഞ കണക്ക് തന്നെ ഒരു കുട്ടി ഈ ശാസ്ത്രങ്ങൾ ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ചില് ലാബ് കണ്ടുപിടിക്കുന്നു. അതിനു മുമ്പ് ഒരു ഈച്ച ആ പിന്നെ വന്ന് വീണ് കഴിഞ്ഞാൽ അതിനെ നിങ്ങൾ ആ ഒരു ചായ നമ്മൾ കുടിച്ചോണ്ടിരിക്കുമ്പോഴത്തേക്ക് ഒരു ഈച്ച വന്ന് വീഴും. ആ ഈച്ച വന്ന് വീഴുമ്പോഴത്തേക്ക് ആ ഇതിൻ്റെ ചായ ആൾക്കാരെടുത്ത് കളയാറുണ്ട്. അപ്പോഴത്തേക്ക് പറഞ്ഞു, ആ ഈച്ചയെ നിങ്ങളെടുത്ത് കളയേണ്ട കാര്യമില്ല, അതിനെ ഒന്ന് മുക്കിയതിന് ശേഷം എടുത്ത് കളഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ആ ചായ കുടിക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് കേട്ടും കൊണ്ട് അന്നത്തെ ശത്രുക്കളെല്ലാം പറഞ്ഞു, കൊള്ളാം, കക്കൂസിൽ കിടന്ന് അലയുന്ന ആ ഈച്ച കുടിക്കുന്ന ചായക്കകത്ത് വന്ന് വീണ് കഴിഞ്ഞാൽ, വെള്ളത്തിനകത്ത് വീണ് കഴിഞ്ഞാൽ അതിനെ ഇളക്കി കുടിക്കാമെന്നാണ് നിങ്ങളെ പ്രവാചകൻ പറഞ്ഞിരിക്കുന്നത്. അത് എന്തായിരുന്നാലും നല്ല കാര്യം തന്നെ. അപ്പോൾ അവർ കുറച്ചുകൂടെ തരം താഴ്ക്കാൻ വേണ്ടി ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ചിൽ ലാബ് വന്നതിന് ശേഷം ആദ്യം അവർ ടെസ്റ്റ് ചെയ്യുന്നത് എന്താണ്? ഈ ഈച്ചയാണ്. അപ്പോഴത്തേക്ക് ആ ഈച്ചയിൽ നിന്നും അവർ കണ്ടെത്തിയത് ഒരു ചിറകിനകത്ത് വിഷവും ആ മറു ചിറകിനകത്ത് ആ വിഷങ്ങളെ അടക്കിയിട്ട് സൗന്ദര്യം വർദ്ധിക്കുന്ന ആ ഒരു ദ്രാവകം കൂടെ അതിൽ മറു ചിറകിൽ അടങ്ങിയിട്ടുണ്ട്. അതാണ് ഒന്നുകൂടെ മുക്കിയിട്ട് എടുത്ത് കളഞ്ഞിട്ട് കുടിക്കാൻ പറഞ്ഞത്. അത് കണ്ടെത്തി. അതപ്പോൾ സത്യമാണെന്ന് അതിൽ നിന്ന് മനസ്സിലായി. ഒരു ക്ലാസ്സിൽ പോയി പഠിക്കാത്തതോ അല്ലെങ്കിൽ അന്ന് ഒരു ശാസ്ത്രം പോലെ ഇന്നത്തെ ശാസ്ത്ര ലോകത്തുള്ള ആ സ്റ്റീവൻ എന്നുള്ള ഏറ്റവും വലിയ ഉന്നതനായ ഇന്നത്തെ ഈ ഈ രാജ്യത്തെ ഏറ്റവും വലിയ നമുക്കറിയപ്പെടുന്ന ശാസ്ത്രജ്ഞൻ പോലും ഏറ്റവും വലിയ ശാസ്ത്രജ്ഞനായി അറിയപ്പെട്ടിരിക്കുന്ന മുഹമ്മദ് എന്ന പേരുള്ള ആ പ്രവാചകനാണ് നൽകിയിരിക്കുന്നത് ഏറ്റവും വലിയ ശാസ്ത്രജ്ഞൻ. കാരണം ഈ ലോകത്തിൻ്റെ കാര്യങ്ങളെല്ലാം അതേപടി നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇന്നും ആ പാത തന്നെയാണ് മനുഷ്യർ പിന്തുടരുന്നത്. അതുപോലെ വിരല് കയ്യിലെ നഖം വെട്ടുമ്പോഴത്തേക്ക് ചൂണ്ടുവിരലിൽ നിന്ന് വേണം വെട്ടാൻ, അതുപോലെ തന്നെയാണ് ചെയ്യുന്നത്. അതിന് മാറ്റം വരില്ല. കാരണം അതേപോലെ പിന്തുടരുന്നത് മറ്റോ മറ്റോ ഒന്നും ഒരു ഇതിലുമില്ല. അപ്പോൾ അതുപോലെ നമ്മൾ മരിച്ചു കഴിഞ്ഞാലും എങ്ങനെയാകുമെന്നുള്ളത് കാര്യവും ജനിക്കുന്നത് എങ്ങനെയാണെന്നും അത് മാംസകഷ്ണം പിന്നെ അതിനെ എല്ലുകൾ കൊണ്ട് എല്ലുകൾ കൊണ്ട് മൂടുന്നു, പിന്നെയും അതിൻ്റെ പുറത്ത് പിന്നെ മാംസകഷ്ണമാവുന്നു. അങ്ങനെ രൂപാന്തരപ്പെട്ട് പിന്നെ ആലം അർവയിൽ നിന്നും വേറെ ഒരു സ്ഥലത്ത് നിന്നും കൊണ്ട് ആ റൂഹിനെ കൊണ്ടുവന്ന് എത്തിക്കുകയും ചെയ്യുന്നു. അത് നാല് മാസം കഴിഞ്ഞേ വരുള്ളൂ. അതൊക്കെ ഡോക്ടർമാരൊക്കെ ചോദിച്ചു നോക്കിയാൽ നാല് മാസം കഴിഞ്ഞ് ഇതിനകത്ത് ഈ ആത്മാവ് വരാറുള്ളൂ. അങ്ങനെയൊക്കെയാണ് ഈ ഇത് വരുന്നത്. അതുപോലെ മരിച്ചു കഴിഞ്ഞിരുന്നാലും ശരി തന്നെ, നമുക്കുള്ള സമയം എത്തിക്കഴിഞ്ഞാൽ നമ്മൾ യാത്രയാവുകയാണ്. നമ്മൾ നമ്മൾ യാത്രയാവുക, നമ്മളെ കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. നമ്മളെ ബന്ധിപ്പിക്കും. ഒന്ന് ഇല്ലിയിലോ സിജ്ജിയിലോ ഈ രണ്ട് സ്ഥലങ്ങളിൽ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് ബന്ധിപ്പിക്കും. അത് ചിലപ്പോൾ നമ്മൾ ഈ നമ്മളെ കൊണ്ടുവന്ന് അടക്കം ചെയ്യുന്ന ഈ കബറിലോ അല്ലെങ്കിൽ നമ്മളെ ദഹിപ്പിക്കുന്ന സ്ഥലങ്ങളിലോ ഒക്കെ ആണെങ്കിൽ തന്നെയും നമ്മളെ ഒരു ഉറക്കം പോലെ നമ്മൾ ഉറങ്ങി ചിലപ്പോൾ കാലാകാലങ്ങൾ നമ്മളെ ഉറക്കാമായിരിക്കും. അവർ ഒരു നിശ്ചയ കാലമുണ്ട്. ആ കാലത്ത് എല്ലാവരെയും ഉയർത്ത എഴുന്നേൽക്കപ്പെടുന്നതാണ്. അന്ന് ഈ കൊലയാളിയായിരുന്നാലും ദുഷ്ടപ്രവൃത്തി ചെയ്തവനും അതുപോലെ ഈ ലോകത്ത് എന്തെല്ലാം നന്മകൾ ചെയ്തിട്ടുണ്ട് അവർക്കെല്ലാം വേർതിരിവ് ഉണ്ടാകുന്ന ഒരു കാലമാണ് അവിടെ വരുന്നത്. അതാണ് നമ്മളെ പറഞ്ഞു പഠിപ്പിച്ചിരിക്കുന്നത്. അത് ഈ ലോകത്ത് സംഭവിക്കുകയുള്ളൂ. അപ്പോൾ ആത്മാവുണ്ടെന്ന് ആൾപേര് കണ്ടെത്തി. അതുപോലെ നമ്മളെ പ്രവർത്തനങ്ങൾ ഇങ്ങനെ ആയിരിക്കുമെന്നുള്ളതും അതുപോലെ നമ്മൾ റൂഹുണ്ടെന്നുള്ളതിനെ കുറിച്ച് ഈ ആത്മാവുണ്ടെന്ന് സംശയിക്കേണ്ട കാര്യമില്ല. നമ്മൾ സ്വപ്നം കാണുമ്പോഴത്തേക്ക് നമ്മൾ ഈ ആത്മാവ് പല സ്ഥലങ്ങളിലും സഞ്ചരിക്കാറുണ്ട്. പക്ഷെ അത് തിരിച്ച് ചിലപ്പോൾ കയറാൻ എന്തെങ്കിലും ഒരു ഇത് വന്നു കഴിഞ്ഞാൽ സൈലന്റ് അറ്റാക്കും വരാൻ സാധ്യതയുണ്ട്. പിന്നെ അത് ഏതെങ്കിലും പിടിയിലകപ്പെട്ട് കഴിഞ്ഞാൽ അങ്ങനെ സംഭവിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മളെ നമ്മൾ ഉള്ള ഉറക്കത്തിലും അല്ലാതെ നമ്മളെ റൂഹ്, നമ്മളെ ഈ ആത്മാവ് ഒരു പ്രകാശം മാത്രമാകുന്നു. അപ്പോൾ ഇതിനെല്ലാം ഒരു ചോദ്യവും ഒരു നിയന്ത്രണവും ഭൂമിക്കൊരു ദൃഷ്ടാന്തവും എല്ലാം ഈ ഭൂമിയിൽ തന്നെയുണ്ട്. അതുകൊണ്ട് സംശയിക്കേണ്ട കാര്യമില്ല. റൂഹുണ്ട്, ഇതിനൊരു വിചാരണയുണ്ട്. ഇനി മരിച്ചു കഴിഞ്ഞാൽ തിരിച്ചു വരികയില്ല. അപ്പം മരിച്ചതിന് ശേഷമുള്ള ജീവിതമാണ് നമ്മളെ കാലാകാലം. പിന്നെ ഇനിയുള്ള കാലാകാലത്തിലേക്കുമുള്ള ഒരു ജീവിതം മരിച്ചതിന് ശേഷം മാത്രമാണ് വരുന്നത്. അപ്പോൾ തുച്ഛമായ ഒരു കാലത്തെ ജീവിതമാണ് ഇവിടെയുള്ളത്. അപ്പോൾ ഈ ജീവിച്ചിരിക്കുന്ന തുച്ഛമായുള്ള കാലത്ത് നമ്മൾ നല്ല നല്ല പ്രവൃത്തികൾ, അതായത് നല്ല നല്ല പ്രവൃത്തികൾ തന്നെ അന്യവനെ നമ്മൾ സഹായിക്കുക. അന്യവന് വേണ്ടി എന്തുമാത്രം നമ്മൾ കഷ്ടപ്പെടാനൊക്കെ ആ രീതിയിലൊക്കെ കഷ്ടപ്പെടുക. മനുഷ്യരുടെ ദുഃഖങ്ങളിലും അതുപോലെ ഉള്ള കാര്യങ്ങളെല്ലാം നമ്മൾ പങ്കുചേരുക. ഒരുപാട് സഹായ വാഗ്ദാനങ്ങൾ, കട ഉള്ള സമ്പത്തുള്ളവൻ കടങ്ങൾ കൊടുക്കുക, കടങ്ങൾ കൊടുത്ത് സഹായിക്കണം, തിരിച്ച് അദ്ദേഹം തരണം. തന്നില്ലെങ്കിലും നാം നമുക്കതിൽ പതിനെട്ട് കൂലിയാണ് അതിൽ വെച്ചിരിക്കുന്നത്. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് രോഗികളെ സന്ദർശിക്കുക, അതൊക്കെ വലിയ വലിയ കൂലിയുള്ളതാണ്. മരിച്ചു കിടക്കുന്നവരെ വീടുകൾ സന്ദർശിക്കുക, കാരണം അത് നമുക്ക് നാളെ ഓർമ്മപ്പെടുത്തുന്നതാണ്. നമ്മൾ ഇതുപോലെ മരിച്ചു പോകും. അവരുടെ കബറടത്തിൽ നമ്മൾ നിന്ന് അതിന് വേണ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യുക. കാരണം അതും ഒരുപാട് നേരങ്ങൾ നമ്മളവിടെ വെയിറ്റ് ചെയ്യുമ്പോൾ നമുക്കും നാളെ ഇത് സംഭവിക്കുന്നതിനെ കുറിച്ചുള്ള തോന്നലുകൾ ഉണ്ടാകും. അപ്പോൾ എങ്ങനെ വെച്ച് നോക്കിയിരുന്നാൽ മനു മനുഷ്യൻ വെറും നിസ്സഹായനാണ്. കാരണം നമുക്ക് ഈ ശരീരമുള്ളതിൻ്റെ പേരിൽ മാത്രമാണ് ഇതിനെ വലിച്ചു കൊണ്ടുപോകുന്നത്. ഇതങ്ങ് നമ്മളിൽ നിന്നും വിട്ടുകഴിഞ്ഞാൽ പിന്നെ നമുക്ക് യാതൊരു കഴിവില്ല. ഇത് ആരോ പിടിയിലാണോ ആ അത് അനുസരിക്കുന്ന രീതിയിൽ തന്നെ നമ്മൾ പിന്നെ ചലിക്കേണ്ടി വരും. അപ്പോൾ ഏത് ഒരു മനുഷ്യൻ നല്ല പ്രവൃത്തികൾ ഈ ലോകത്ത് ചെയ്തോ അവന് കാലാകാലം ആ വരുന്ന കാലാകാലം ആ ആത്മാവിന് അതിന് വിശാലമായ രീതിയിൽ ഈ കാണുന്നതൊന്നുമല്ല, ഒരു കണ്ണുകൾ കൊണ്ട് കാണാൻ കഴിയാത്തതും ഒരു ചെവികൾ കൊണ്ട് കേൾക്കാൻ കഴിയാത്തതും ആ രീതിയിൽ ഒരു മനുഷ്യന് ഒരുക്കി വെച്ചിട്ടുണ്ടെന്ന് നമുക്ക് മുന്നറിയിപ്പ് തന്നിട്ടുണ്ട്. അപ്പോൾ അത്രത്തോളം അങ്ങനെ ചെയ്ത് ജീവിക്കുന്നവർക്ക് നല്ല നിലയിൽ എത്തിച്ചേരാൻ കഴിയും. അപ്പോൾ ആത്മാവ് ഉണ്ട് എന്നുള്ളതിന് സംശയിക്കേണ്ട കാര്യമല്ല. ഇത്രയും കാര്യങ്ങൾ കഴിഞ്ഞ കാര്യങ്ങളെല്ലാം പറഞ്ഞത് ശരിയാണെങ്കിൽ ഇനി വരാനിരിക്കുന്ന കാര്യങ്ങളും അത് അർച്ചിട്ടമായും ആ ശരിയായ കാര്യമാണ്. അല്ലാതെ ഈ യുക്തിവാദികൾ പറയുന്ന കണക്കും നിരീശ്വരവാദികൾ പറയുന്ന കണക്കും ഇവിടെ തന്നെയാണ് ജീവിതം, ഇത് തന്നെയാണ് എന്നുള്ളത് അതൊക്കെ ഒരു സാങ്കല്പികം മാത്രമാണ്. ഇതൊന്നുമല്ല ജീവിതം. ഇതൊക്കെ കുറെ ജനങ്ങളെ കണ്ടുകൊണ്ടോ അത് അതാണ്. ഇത് ഈ സൃഷ്ടിപ്പ് മാത്രമല്ല, ഇത് നമുക്ക് തോന്നാണ് ഇത് മുഴുവനും. കാരണം ആകാശഭൂമികൾ കൊണ്ട് മുഴുവനും സൈന്യങ്ങളെ അണിനിരത്തിയിരിക്കുകയാണ് സൃഷ്ടാവ്. ഈ പ്രപഞ്ചത്തിനൊരു ശക്തിയുണ്ട്. ആ അതിൽ അതിൻ്റെ അതിൽ നിന്ന് ഉറച്ചാണ് എല്ലാ ഓരോ മനുഷ്യൻ ചെയ്യുന്ന പ്രവൃത്തികളും അപ്പോഴപ്പോഴേ നമ്മളെ ക്യാമറയിൽ പതിയുന്ന കണക്ക് പതിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നാം ചെയ്യുന്ന ഏത് പ്രവൃത്തിയിലും ഒളിഞ്ഞ് ഒളിഞ്ഞ് ചെയ്യുന്ന കാര്യങ്ങളും അറിയുന്നുണ്ട്, പരസ്യമായി ചെയ്യുന്ന കാര്യങ്ങളും അറിയുന്നുണ്ട്. ഒരു രഹസ്യമായി ഒരാൾക്കൊരു സദക്ക ഒരു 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 ദാനം ചെയ്യുന്നതും അത് അറിയുന്നുണ്ട്. അത് ആരും കണ്ടിട്ടില്ല, പക്ഷേ അതും അറിയുന്നുണ്ട്. എല്ലാം ഈ ക്യാമറയിൽ കുടുങ്ങുന്നുണ്ട്. അങ്ങനെ നല്ല നിലയിൽ ജീവിച്ച് ഈ തുച്ഛമായ ഒരു പത്തോ അറുപതോ എഴുപതോ വയസ്സ് മാത്രം ജീവിക്കുന്ന ഒരു വ്യക്തി നല്ലതുപോലെ ജീവിച്ച് നല്ലതുപോലെ ആ ഈ ആത്മാവ് ഇതിൽ നിന്നും വേർവിട്ട് കഴിഞ്ഞാൽ അവൻ ഇനി കാലാകാലം എന്ന് പറഞ്ഞാൽ പിന്നെ വരുന്നത് കാലാകാലമാണ് ആത്മാവിൻ്റേത്, സ്ഥിരമായുള്ള കാലാകാലം. ആ കാലാകാലമുള്ള ജീവിതം അവന് ശാശ്വതമായിരിക്കും, നല്ലതായിരിക്കും. അല്ല തോന്നിവാസത്തിന് സ്വന്തം ഇഷ്ടത്തിന് ആണ് ജീവിക്കുന്നുണ്ടെങ്കിൽ ആക്സിഡന്റിൽ പെട്ടുപോകും. കാരണം എന്ന് പറഞ്ഞാൽ വരാനിരിക്കുന്ന ആ നരകമെന്നുണ്ട്. ആ നരകത്തിൽ കാലാകാലമാണ് പിന്നെ അവരെ കഴിച്ചത്. അപ്പോൾ നമ്മളെ സൃഷ്ടിക്കുകയും നമുക്കൊരു വഴിയും നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അതായത് ഒരു വണ്ടി കമ്പനിയിൽ നിന്ന് ഇറക്കുമ്പോഴത്തേക്ക് ആ വണ്ടി ഇങ്ങനെ ഇങ്ങനെയൊക്കെ വേണം ഓട്ടിക്കാനെന്നും ഇന്ന ഇന്ന സിഗ്നലും കാര്യങ്ങളും റോഡിൻ്റെ നിയമങ്ങളുണ്ട്. അത് റോ ആ നിയമങ്ങളെല്ലാം നമ്മൾ പാലിച്ച് തന്നെ ഈ വണ്ടി ഓട്ടിക്കണം. അല്ല അതിൻ്റെ സ്വന്തം ഇഷ്ടത്തിന് ഞാൻ ഓട്ടിക്കും, ആരുടെ ചോദിക്കാനെന്നും പറഞ്ഞ് അവൻ്റെ സ്വന്തം ഇഷ്ടത്തിനുള്ള അവൻ ആക്സിഡന്റിൽ പെട്ടുപോകും. അതുപോലെയാണ് അവനെ അവൻ നശിച്ച് അവൻ്റെ അവൻ അങ്ങനെ പോകും. അപ്പോൾ ഈ ലോകത്ത് നമ്മൾ ആരും വലിയവനല്ല എന്നുള്ളൊരു തോന്നൽ മുമ്പേ ഉണ്ടാവണം. ഞാൻ ആരുമില്ല, എൻ്റെ കയ്യിൽ പത്ത് പൈസ ഉണ്ടെങ്കിൽ ഞാനാണ് ഈ ലോകത്ത് ആരൊക്കെയാണെന്നും ഞാനാണ് ഈ ലോകത്തെ വലിയവനെന്നും ഒക്കെ അഹങ്കാരം നടിക്കുന്ന അഹങ്കാരികൾ ഈ ലോകത്ത് കണ്ടമാനമുണ്ട്. അങ്ങനെ ഒരിക്കലും ചെയ്യാൻ നാം വെറും അടിമയാണ്. നാം ഈ പ്രകൃതിയോട് ഈ ദൈവത്തിനോട് നാം കരഞ്ഞപേക്ഷിക്കണം. കരഞ്ഞ് എത്രത്തോളം കരയാനുണ്ട് അത്ര. ഞാൻ ഒന്നുമല്ല, ഞാൻ വെറും സീറോയാണ്, എന്നെക്കൊണ്ട് ഒരു കഴിവുമില്ല, ഞാൻ വെറും നിസ്സഹായനായ ഒരു മനുഷ്യനാണ്, നീ നീ വേണം എന്നെ കാക്കാനെന്നുള്ളതൊരു ആ ഒരു ഉറച്ച വിശ്വാസം നമ്മളെ മനുഷ്യ മനസ്സിനുള്ളിൽ നമുക്കെപ്പോഴും ഉണ്ടാകണം. അങ്ങനെ ഉണ്ടാകുമ്പോൾ നമ്മളെ വഴികളെല്ലാം നല്ല വഴികളായി തുറക്കുകയും നമ്മൾ നമ്മളെ മരണം നല്ല നിലയിൽ കൊണ്ടെത്തിക്കുകയും ഈ ആത്മാവ് നല്ല നിലയിലാവുകയും ചെയ്യും. അതിന് നിങ്ങൾ നിങ്ങളോട് ഞാൻ പറഞ്ഞെങ്കിലും ഞാൻ നന്നാകാൻ വേണ്ടിയാണ്, എനിക്ക് നിങ്ങളെ നന്നാക്കാൻ കഴിയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞതുകൊണ്ട് അപ്പോൾ നമ്മൾ തുണി കഴുകാനെടുക്കുന്നു, മുമ്പേ വെളുക്കുന്നത് നമ്മളെ കൈയായിരിക്കും, പിന്നെ ആ തുണി വെളുക്കുള്ളൂ എന്ന് പോലെ ഞാൻ ഈ പറയുന്നത് ഞാൻ തന്നെ നന്നാകാൻ വേണ്ടിയാണ്. കാരണം തെറ്റും കുറ്റങ്ങളില്ലാത്ത മനുഷ്യരൊന്നുമില്ല. ആ ആ ഞാൻ തെറ്റുകൾ ചെയ്തു പോയിട്ടുണ്ട്, ഞാൻ തെറ്റുകൾ ചെയ്തു എന്ന് നമ്മൾ ഏറ്റു പറഞ്ഞു കഴിഞ്ഞാൽ പൊറുക്കാത്ത ഒരു ദൈവങ്ങളും ഈ ലോകത്ത്, അങ്ങനെ ദൈവങ്ങൾ ഒന്നുമില്ല, ഒരു ദൈവമേ ഉള്ളൂ. ദൈവം പൊറുക്കാത്ത ഒരു കാര്യങ്ങളും ലോകത്തില്ല. ഒരു ഉമ്മയല്ല, എഴുപത് ഉമ്മയല്ല, എഴുന്നൂറ് ഉമ്മയല്ല, അത്രത്തോളം കരുണയാണ് നമുക്ക് നമ്മളെ സൃഷ്ടാവ് നമ്മളോട് തരുന്നത്, കാണിക്കുന്നത്. അത്രത്തോളം സൃഷ്ടാവ് നമ്മൾ ചെയ്യുന്ന ഏതെങ്കിലും ഒരു പ്രകൃതിക്ക് ഈ നമ്മളിപ്പോൾ നമ്മളെ ഭാര്യ തന്നെ എന്തെങ്കിലും ഒരു ഇതിൽ തെറ്റ് കാണിച്ചാൽ നമ്മൾ കോപിക്കുക എടുക്കുകയൊക്കെ ചെയ്യും. പക്ഷേ നമ്മൾ എന്തെല്ലാം തെറ്റുകൾ ചെയ്തിട്ട് പോലും നമ്മളെ ഇന്ന് സ്നേഹിക്കുന്ന നമ്മുടെ സൃഷ്ടാവ് എത്രയോ കരുണവാനാണ്, കാരുണ്യവാനാണ്.
കൊച്ചു ഫ്ലിപ്പുണ്ടോ?
എന്തെല്ലാം തെറ്റ് ചെയ്തിരുന്നാലും പുറത്തു തരപ്പെടുന്ന കാരുണ്യവാൻ നമുക്ക് ഇപ്പോഴും ആഹാരം നൽകിക്കൊണ്ടിരിക്കുന്നു. നമ്മളെ നമുക്കൊന്നും ഒരു ബുദ്ധിമുട്ടുകളും ഉണ്ടാവാതെ എത്തിച്ചു കൊണ്ടിരിക്കുന്ന കാരുണ്യവാൻ. അപ്പോൾ ആത്മാവ് അത് നിങ്ങൾ വിശ്വസിക്കുക, ആത്മാവുണ്ട്. ആത്മാവിന് വേണ്ടി, ആത്മാവിൻ്റെ ശാന്തിക്ക് വേണ്ടി നല്ലതുപോലെ ഇനി വരാനിരിക്കുന്ന കാല കാലങ്ങളിലേക്കുള്ള ജീവിതം അത് ശാശ്വതമാക്കുവാൻ നാം അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പ് ഈ ഭൂമിയിൽ നിന്ന് എടുത്താൽ മാത്രമേ നമുക്കവിടെ വിജയിക്കാൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ നാം പരാജയപ്പെട്ടു പോകും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ നീട്ടുന്നില്ല, ഇവിടെ അവസാനിക്കുന്നു. Time media.